കക്കാട് ഓവർപാസിന്റെ അടിപ്പാതയിലൂടെ വാഹനങ്ങൾ ഓടിത്തുടങ്ങി. കരിമ്പിൽ ക്രാഷ് ബാരിയറിന് black and white paint work നടക്കുന്ന മുന്നോടിയായിട്ടുള്ള വൈറ്റ് സ്പ്രേ വർക്ക് തുടങ്ങി. പനമ്പുഴ പാലം മെറ്റൽ കമ്പാക്റ്റിങ്ങും തുടങ്ങി. കക്കാട് ഓവർപാസിന് മുകളിൽ ആ കാഴ്ചകളും കണ്ട് നമുക്ക് കൂരിയാട് അണ്ടർപാസിന് മുകളിൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. Hi friends, welcome back to our channel. ദേശീയപാത മലപ്പുറം ജില്ലയിലെ കൂരിയാട് അണ്ടർപാസിന് മുകളിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടുന്ന് കുളപ്പുറം ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ രണ്ട് ഭാഗത്തെ ആറ് വരിക്കുള്ള സൈഡ് വാൾ ബ്ലോക്ക് ഉയർത്തി വരുന്ന വർക്കുകൾ ഏകദേശം പകുതി ആയിട്ടുള്ളൂ. ഇതിനിടയ്ക്ക് നല്ല മഴ ആയതുകൊണ്ട് തന്നെ താൽക്കാലികമായി ഇവിടെ വർക്കുകളൊന്നും ഇപ്പോൾ നടക്കുന്നില്ല. ഇന്നത്തെ വീഡിയോ നമ്മൾ കൂരിയാട് മുതൽ കക്കാട് കരിമ്പിൽ വരെയുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവെ കക്കാട്ടങ്ങാടി ഒരു വാഹന ഗതാഗത കുരുക്കുകൾ സംഭവിക്കുന്നൊരു ഏരിയയാണ്. ഇപ്പോൾ അടിപ്പാതയിൽ വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങുന്നത് കൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങൾക്കിനി പരിഹാരമാകും. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇനി കൂരിയാട് ഈ അണ്ടർപാസ് കഴിഞ്ഞ് പനമ്പുഴ പാലം, അത് കഴിഞ്ഞാൽ കക്കാട് കരിമ്പിൽ, കരിമ്പിൽ അണ്ടർപാസ്. ഈ റീച്ചിൽ മൂന്ന് നാല് പാലങ്ങളാണ് വരുന്നത്. കൂരിയാട് അണ്ടർപാസ്, പനമ്പുഴ പാലം, കക്കാട് ഓവർപാസ്, കരിമ്പിൽ ചെറിയ അണ്ടർപാസ്. അങ്ങനെ നാല് പാലങ്ങൾ. അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് ആറുവരിയുടെ ടാറിംഗ് വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് വാഹനങ്ങളൊക്കെ ഇപ്പോൾ കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്നു പോകുന്നുണ്ട്. കക്കാട് ഓവർപാസിൻ്റെ അടിയിൽ ആറ് വരിയിൽ മൂന്ന് വരിയുടെ ടാറിംഗ് വർക്കാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് വരിയിലൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ ഇപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കക്കാട് പനമ്പുഴ പാലത്തിൻ്റെ മുകളിലൂടെ ഇവിടെ ഈ ആ പുതിയ പാലത്തിൻ്റെ പണികൾ പൂർത്തീകരിച്ചു. പഴയ പാലം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ പാലം ബലപ്പെടുത്തുന്നതിന് വേണ്ടി അതിൻ്റെ റീവർക്കുകളൊക്കെ ഇനി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വർക്ക് കഴിഞ്ഞാൽ ഉടനെ തന്നെ രണ്ട് ഭാഗത്തു കൂടി വാഹനം കടന്നു പോകുന്ന ഒരു കാഴ്ചയൊക്കെ ആയിരിക്കും നമുക്ക് അടുത്ത ഘട്ടത്തിൽ ഞാൻ നിങ്ങളെ കാണിക്കുക. അങ്ങനെ കക്കാട് പനമ്പുഴ പാലവും കടന്ന് ഇവിടുന്ന് അങ്ങോട്ട് കക്കാട് ഓവർപാസ് കഴിഞ്ഞ് ഒരു നൂറ് മീറ്റർ വരെ മൂന്ന് ലൈൻ്റെ ടാറിംഗ് വർക്കുകളാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന നേരെ ഓപ്പോസിറ്റ് നമുക്ക് കാണുമ്പോൾ ടോറസിൽ മെറ്റൽ കോൺക്രീറ്റ് കൊണ്ടുവന്ന് അത് കമ്പാക്റ്റിങ് ചെയ്തുള്ള ടാറിംഗ് വർക്ക് ചെയ്യാൻ ഇപ്പോൾ ലോഡിൽ തട്ടുന്ന ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറഞ്ഞ നേരം അതൊന്ന് കണ്ട് പെട്ടെന്ന് കക്കാട് ഓവർപാസിൻ്റെ ഭാഗത്തേക്ക് പോകാം.
അതുപോലെ കരിമ്പിൽ ആറുവരിപ്പാതയുടെ tarring work, final tarring work, രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയർ, സെൻറ്ററത്തെ ഡിവൈഡറുകൾ, സി സി ടി വിക്കുള്ള കാല് വെക്കാനുള്ള കുഴി എടുത്തിട്ടുണ്ട്. അതുപോലെ സൈൻ ബോർഡ് വെക്കാനുള്ള കാലിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കക്ക കരിമ്പിൽ ബസ് സ്റ്റോപ്പ് രണ്ട് ഭാഗത്തെ, ഒന്ന് ബസ്സിൻ്റെ ഭാഗത്തും ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. റെയിൻബോ ബേക്കറിൻ്റെ തൊട്ടടുത്തുള്ള ആ ഒരു ഭാഗത്തും ബസ് സ്റ്റോപ്പിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയുള്ള വർക്ക് ഈ ഡിവൈഡറുള്ള അതുപോലെ ഈ ക്രാഷ് ബാരിയറുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻ്റ് അടിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള വൈറ്റ് പെയിൻ്റ് അടിക്കുന്ന വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ നമുക്ക് അവിടെ തിരി കാണിക്കാം. അങ്ങനെ ഏകദേശം നമ്മൾ കക്കാട് ഓവർപാസിൻ്റെ ഈ ഭാഗത്തെത്തി. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്ത് സൈഡ് ചുമരൊക്കെ സോയിൽ ലെവലിംഗ് ടെക്നോളജി ഉപയോഗിച്ച് ആ നാലടി കമ്പി അടിച്ച് കയറ്റിയതിന് ശേഷം സ്പ്രേ പെയിൻറ്റ്, പിന്നെ നെറ്റ് വെച്ചുള്ള സ്പ്രേ പെയിൻറ്റ്, അത് കഴിഞ്ഞുള്ള പൂർത്തീകരിച്ച് രണ്ട് ഭാഗത്തടിയത്തെ ഡ്രെയിനേജിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ വരെ. ഇനി സെൻറ്ററത്തെ ഡിവൈഡറാണ്, ഫൈനൽ ടാറിംഗ് വർക്കുമാണ് ഇവിടെ നടക്കാനുള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നമുക്ക് കാണാം, ഈ ഇടത് ഭാഗത്തേക്ക് ഇനി ടാറിങ് ചെയ്യാണ്ട് അവിടെ മണ്ണ് ഇട്ട് കമ്പാക്റ്റിങ് മെറ്റലിട്ട് വരുന്ന വർക്കുകൾ, ടാറിങ് വർക്കുകളൊക്കെ ചെയ്യാണ്ട്. ഇവിടുന്ന് കക്കാട് ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് വാഹനങ്ങളൊക്കെ ഇടുന്ന പോകുന്ന ആ മനോഹര കാഴ്ച കാണാം. ഇവിടെ ഇപ്പോൾ കരിമ്പിൽ ഭാഗത്തേക്കുള്ളൊരു വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂരിയാട് ഭാഗത്തു നിന്ന് ഇപ്പോൾ ഈ മൂന്ന് ലൈനിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഓപ്പോസിറ്റിൽ കരിമ്പിൽ ഭാഗത്തുനിന്ന് ഈ ഒരു ഏരിയയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. തൊട്ടടുത്തുള്ള ആ മൂന്ന് വരിയുടെ ടാറിംഗ് വർക്കുകളും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ വാഹനങ്ങളൊക്കെ അതുവഴിയും ഇതുവഴിയും കടന്നു പോകും. ഈ കുറഞ്ഞ ദിവസങ്ങളോടും അവിടുന്ന് ടാറിംഗ് വർക്കുകൾ നടക്കുന്നതിന് മുന്നോടിയുള്ള മെറ്റൽ കമ്പാക്റ്റിംഗ് വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്തിരുന്നൂറ് മീറ്ററിൻ്റെ മാത്രം ഡിഫറൻസ് മാത്രമുള്ള ഈ മൂന്ന് ലൈനിക്കുള്ള ടാറിംഗ് വർക്കും ചെയ്യാൻ അതും കംപ്ലീറ്റ് ആകുന്നതോടെ ഒരുവിധം മുകൾ ഭാഗത്തു കൂടെ ഇനി ഈ സർവീസ് റോഡൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നതൊക്കെ താഴ് ഭാഗത്തൂടേക്ക് മാറും. അങ്ങനെ ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ കക്കാട്ടങ്ങാടിയുടെ ബിൽഡിങ്ങുകൾ, കച്ചവട സ്ഥാപനങ്ങൾ മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് കൂരിയാട് ആ ഭാഗത്തേക്കുള്ള ആ ഒരു വ്യൂ കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങിയതോടെ ഇനി വേങ്ങര ചെമ്മാട്, ചെമ്മാട് കോട്ടക്കൽ, കുന്നുംപുറം ചെമ്മാട് അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഇനി ഇതിന് മുകൾ ഭാഗത്തേക്ക് കൂടുതൽ കൂടുതലായിട്ടുണ്ടാവുള്ളൂ. അടിപ്പാതയിലൂടെ തൃശ്ശൂർ, കോഴിക്കോട് വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങും. അതോടെ അതോടെ അങ്ങാടിയുടെ തിരക്ക് വളരെ കുറവായിരിക്കും. കക്കാട് ഓവർപാസിൻ്റെ മുകളിലെ ഡിവൈഡറിൻ്റെ വർക്കുകളാണ് ഇനി പെയിൻറ്റും വർക്കുകളൊക്കെയാണ് ചെയ്യാനുള്ളത്. സെൻറ്ററത്തെ ഡിവൈഡർ, രണ്ട് സൈഡത്തെ ഡിവൈഡറുകളും. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ ഓപ്പോസിറ്റ് കൂരിയാട് ഭാഗത്ത് ആ ഒരു കാഴ്ചയാണ് ഞങ്ങൾ നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെ നമുക്കിപ്പോൾ കാണാം മൂന്ന് ലൈനിൻ്റെ ടാറിംഗ് വർക്കുകളും ഈ ഭാഗത്ത് മണ്ണ് കമ്പാക്റ്റിങ് ചെയ്യാണ്ട് മെറ്റലിട്ട് ഈ ഒരു കുറഞ്ഞ ഭാഗത്തിൻ്റെ ടാറിംഗ് വർക്കുകളും കംപ്ലീറ്റ് ആകുന്നത്. അടിപ്പാതയുടെ വർക്കുകൾ ഏകദേശം കംപ്ലീറ്റ് ആകും. അങ്ങനെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ കക്കാട് മുകൾ ഭാഗത്ത് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവരെ കാണിച്ച് വീണ്ടും നമ്മൾ ഈ അറ്റത്തുനിന്ന് കൂരിയാട് കുളപ്പുറം ഭാഗത്തേക്ക്, കൂരിയാട് പനമ്പുഴ പാലത്തിൻ്റെ ആ ഭാഗത്തേക്കുള്ള ആ ഒരു കാഴ്ചയും കാണിച്ച് നമ്മൾ പെട്ടെന്ന് കരിമ്പിൽ അവിടെ വർക്ക് നടക്കുകയാണ്. ഈ ഡി ക്രാഷ് ബാരിയറിനുള്ള പെയിൻറ്റിങ് വർക്ക് നടക്കുന്ന മുന്നോടിയായിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻ്റ് അടിക്കുന്ന മുന്നോട്ടുള്ള spray work, white spray work അതവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതും കാണിച്ചിട്ട് നമുക്ക് വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കൂരിയാട് ആ ഭാഗം വരെ നമുക്ക് കാണാം. വാഹനങ്ങളെ നല്ല രീതിയിൽ തന്നെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കൂരിയാട് തൊട്ട് പനമ്പുഴപ്പാലം, കക്കാട് ഓവർപാസിൻ്റെ മുകൾ ഭാഗവും തായ് ഭാഗവും, ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് തങ്ങൾപ്പടി, ആലിൻചുവട്, കരുമ്പിൽ കരുമ്പിൽ അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കാനുള്ളത്. അങ്ങനെ ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടൊരു അടിപൊളി കിടിലം വ്യൂ കാണിച്ചു തരട്ടെ. കാരണം തായ് ഭാഗത്ത് ഇവിടുന്ന് അങ്ങോട്ട് ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് ആ വാഹനങ്ങളൊക്കെ ഓടുന്ന ആ ഒരു വ്യൂവും കാണിച്ചിട്ട് നമുക്ക് പറഞ്ഞ ആ ഏരിയയിലെത്താം. ഈ റൈറ്റ് സൈഡിൽ ഇനിയും ഓവർപാസിൻ്റെ അടിപ്പാതയിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അവിടെ ഗ്രേഡറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ അതിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ച് പണികൾ പൂർത്തീകരിച്ച് മൊത്തത്തിൽ ടാറിങ് വർക്ക് കഴിഞ്ഞൊരു വർക്കായിരിക്കും അടുത്ത ഘട്ടത്തിൽ ഞാൻ നിങ്ങളെ കാണിക്കുക. അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്കുകളൊക്കെ രണ്ട് ഭാഗത്തെ മൂന്ന് ലൈനിൻ്റെ മൂന്ന് ലൈനിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ട് സെൻറ്ററത്തെ ഡിവൈഡറുള്ള ബാരിയർ ഡിവൈഡർ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് സെറ്റ് ചെയ്യാനുള്ളൂ. അതിങ്ങനെ വരിക്ക് ലെവലാക്കി പോകുന്ന വർക്കുകളും രണ്ട് ഭാഗത്ത് ചില ചുമരിൻ്റെ വർക്കുകളും അതുപോലെ ഡ്രൈനേജിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി കൈവരിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കൈവരിക്ക് താഴെ ഇടിഞ്ഞു വീഴാക്കാനുള്ള ആ കോൺക്രീറ്റ് കോൺക്രീറ്റ് വർക്കുകളും രണ്ട് ഭാഗത്തും പൂർത്തീകരിച്ചിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പനമ്പുഴ പാലത്തിൻ്റെ അവിടുന്ന് നമ്മുടെ കരു കക്കാട് തങ്ങൾപ്പടി ആലഞ്ചോട് വരെയുള്ള ഡിവൈഡറുകൾ വെച്ച് വരാനുള്ള ഡിവൈഡറുകളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കരിമ്പിൽ ആലുംചുവട് ഭാഗത്തെത്തി. ഇവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് സൈഡിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കുറേ ദിവസങ്ങളായി വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. അപ്പോൾ തങ്ങൾപ്പടി ഭാഗത്തുനിന്ന് കക്കാട്ടങ്ങാടിയിലേക്കുള്ള ആ ഒരു വ്യൂ ആട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. രണ്ട് ഭാഗത്തെ സൈഡ് ചുമരിൻ്റെ പണികളും കഴിഞ്ഞ് ഓവർപാസ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത് സർവീസ് റോഡിലൂടെയും ഈ മെയിൻ റോഡിലൂടെയൊക്കെ കടന്നു പോകുന്നത് നമുക്കിവിടുന്ന് കാണാൻ പറ്റും. അതുപോലെ ഇവിടെ നിന്ന് തിരിച്ച് കഴിഞ്ഞാലാണ് സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്കും മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലേക്കും വാഹനങ്ങൾക്ക് പോകാനുള്ള എക്സിറ്റ് വൈകിട്ടുള്ളത്. ആ ഒരു ഏരിയ ഞാൻ കാണിക്കാം. ഇത് നമ്മുടെ ചെറുമുക്ക് റോഡിന് കുറച്ച് ഈ ഒരു ഭാഗത്തായിട്ടാണ്. വലത് ഭാഗത്ത് കാണാം മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിൽ നിന്നൊക്കെ വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള എക്സിറ്റ്. നേരെ ഓപ്പോസിറ്റിലാണ് സലഫി മസ്ജിദിൻ്റെ ആ ഭാഗത്താണ് ഈ ഒരു ഭാഗത്ത് മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിനും കടന്നു പോകാനുള്ള എക്സിറ്റ് ഉള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ കാര്യമായിട്ടില്ല, കുറഞ്ഞ അല്ലറ ചില്ലറ വർക്കുകൾ മാത്രമാണുള്ളത്. ആറ് വരിയുടെ ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകൾ, മൂന്ന് ലൈനിക്കും മൂന്ന് ലൈൻ ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകൾ, അതുപോലെ സിഗ്നൽ സൈൻ ബോർഡ് വെക്കുന്ന വർക്കുകൾ, അതുപോലെ സി സി ടി വിക്കുള്ള ആ കുയ്യൊക്കെ കുഴിച്ചിട്ടുണ്ട്. ഇനി അതിനുള്ള കാല് വെച്ച് അതിനുള്ള ക്യാമറ വെക്കുന്ന വർക്കുകൾ, അതുപോലെ ആദ്യം ഇവിടെ സ്പ്രേ പെയിൻറ്റ് ഒരു വൈറ്റ് അടിച്ചതാണ്, പിന്നീട് ഇനി പെയിൻറ്റും വർക്കാണ്. ഇത് കഴിഞ്ഞാലാണ് ഇതിൻ്റെ മുകൾ ഭാഗത്തിൽ ഈ ഡിവൈഡർ, ഈ ക്രാഷ് ബാരിയർ നമുക്ക് കാണാം. അതിൻ്റെ മുകൾ ഭാഗത്ത് black and white pi paint ചെരിച്ചിട്ടൊരടി, അതിൻ്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള പെയിൻറ്റും വർക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് വെന്നിയൂര് കോയിച്ചന ഭാഗം വരെ ഏകദേശം ആയിട്ടുണ്ട്. അതിൻ്റെ പണികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കരിമ്പിലങ്ങാടിയിൽ അതിൻ്റെ പണികൾ രണ്ട് ഭാഗത്ത് ക്രാഷ് ബാറിൻ്റെ പെയിൻറ്റിങ് വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്ക് അതുപോലെ പെയിൻ്റ് അടിക്കാനുണ്ട്. അവിടെ ഈ പൊന്തി നിൽക്കുന്ന കട്ടിംഗ് ഒക്കെ ഉള്ളത് ഗ്രൈൻഡർ ഉപയോഗിച്ച് അവർ ക്ലീൻ ചെയ്ത് കൊണ്ടിരിക്കട്ടെ. ആ ഒരു കാഴ്ചയാണ് കരിമ്പിൽ അങ്ങാടി എത്തിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഇന്ന് കാര്യമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ ഒരു സാഹചര്യം കക്കാട്ടങ്ങാടി ഓവർപാസിൻ്റെ അടിപ്പാതയിൽ വാഹനങ്ങളെ കൂടി തുടങ്ങിയെന്നറിഞ്ഞപ്പോൾ ആ വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂരിയാട് മുതൽ കരിമ്പിൽ വരെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോ വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.